ഞാൻ ഹലോ ചക്കരകളെ, എന്നെ കാണാമോ നല്ലപോലെ? ഹലോ, വെള്ള നാരങ്ങ ഇനി കണ്ടില്ലെന്ന് പറയല്ലേ, വെള്ള നാരങ്ങ അച്ചാർ പ്രോസസ്സ് കാണിക്കാൻ പോവുക. ആദ്യം ഇന്നലെ അരിഞ്ഞ് നമ്മൾ നല്ലെണ്ണയിൽ വാട്ടിയ നാരങ്ങ അരിഞ്ഞ് വെച്ചിരുന്നു. അരിഞ്ഞ് വെച്ച് ഉപ്പും പുരട്ടി വെച്ചിട്ട് ദേ ഇരിക്കുന്നു. ഈ അവസ്ഥയിലായിരിക്കണം അച്ചാർ. കണ്ട, ഇതെല്ലാം ഇങ്ങനെ വാട്ടിയത് കൊണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുവാണ്. ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണേ. ഇനി കാണിക്കുന്ന കാണിച്ചു. കടുക്, പരിപ്പ്, വെളുത്തുള്ളി കാന്താരിയിലാണ് ഞാൻ ചെയ്യുന്നത്. കാന്താരിയൊക്കെ ക്ലീൻ ചെയ്ത് ഒന്ന് പൊട്ടിച്ച് വെച്ചിരിക്കുകയോ കാന്താരി. കണ്ട കണ്ട എല്ലാം ഒന്ന് പൊട്ടി, എല്ലാം നമ്മുടെ മുഖത്തോട്ട് എണ്ണ തെറിച്ച് വീഴും. കണ്ട. പിന്നെ ഇഞ്ചി ആവശ്യത്തിന് കൂടുതൽ വെളുത്തുള്ളി എടുക്കും ഞാൻ. ദേ കായപ്പൊടി, രണ്ട് മൂന്ന് കുരുമുളക് പൊടിച്ചത്, പിന്നെ ഇത് ഉലുവയും നല്ലീരും കൂടെ വറുത്ത് പൊടിച്ചത്, കറിവേപ്പില. ഇതാണ് സംഭവിക്കുക. എണ്ണ കൂടുതൽ വേണേ. ഇച്ചിരി കടുകേ ഞാൻ പൊട്ടിക്കത്തുള്ളൂ ഇതിനകത്ത്. രണ്ട് മൂന്ന് ഉലുവയും പൊട്ടിക്കും ഇടുകയാണ്. പൊടിയായ അരിഞ്ഞ ഇഞ്ചി ചെറിയ അങ്ങനെ മാറുമ്പോൾ നമ്മളത് അടുത്തത് വെളുത്തുള്ളി. നിങ്ങളെൻ്റെ അച്ചാറ് കൂട്ടുമ്പം പറയും, ആ ഇത് അടിപൊളിയാന്ന് പറയും. ഇത് നമ്മൾ എന്തുവാണ് കാന്താരി. കാന്താരി എന്ന് തൊട്ട് അച്ചാറ് പണ്ട് അമ്മ അമ്മമ്മമാരൊക്കെ ഇട്ട് തരും, അല്ലാതെ ആരും ഇട്ട് തരത്തില്ല ചക്കരകളെ. ഇതിനൊക്കെ നല്ല വിലയായതുകൊണ്ട് ആരും ചെയ്യത്തില്ല. പക്ഷേ എങ്കിലും ഞാൻ എല്ലാവരോടും നൂറ് രൂപ കൂടുതലേ വാങ്ങത്തുള്ളൂ. സൂപ്പർ അച്ചാറാണ്. നിങ്ങൾക്ക് വീണ്ടും വേണം കൂട്ടണമെന്ന് തോന്നും. എളുപ്പം തീർക്കും നിങ്ങൾ. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴേ കാന്താരിയുടെ തുമ്പ് പൊട്ടിക്കാതെ ഒരിക്കലും ഇടല്ലേ, അല്ലാതെ മുഖത്തോട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. പിന്നെ അച്ചാർ കൂട്ടാൻ പറ്റത്തില്ല, ഈ അച്ചാർ കൂട്ടാം. ബി പി അല്ല, പ്രഷറല്ല, ഷുഗറുള്ള എന്താണെന്ന് പറഞ്ഞാൽ ഈ അച്ചാർ കൂട്ടാം കേട്ടോ. എല്ലാവരോടും thank you. എല്ലാവരും ഉടനെ തന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അത് കയറി ബുക്ക് ചെയ്ത് അതിനൊരുപാട് സന്തോഷമുണ്ട്. ഇന്ന് പത്താം ഉദയമായിക്കൊണ്ടാണ് എന്ന് ഞാൻ കുറച്ച് പേർക്കെല്ലാം അയച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷനെല്ലാം സെറ്റാക്കുകയാണ്. ഞാൻ നേരത്തെ അച്ചാർ ഇട്ട് അതെനിക്ക് കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം കാണിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം അപ്പം തന്നെ പോകുന്നു. ഇപ്പം ഞാൻ പ്രൊഫഷണലായിട്ട് ഇത് തുടങ്ങുന്നത് കൊണ്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ഇച്ചിരി ഇടാം. മഞ്ഞപ്പൊടി ഇട്ടു, ഇലയും ഇട്ട്. ഇനി നമുക്ക് ഈ കായത്തിൻ്റെ പൊടിയൊക്കെ ഇടാം.
നമ്മൾ ഇത്ര പഞ്ചസാര തൂളും കേട്ടോ. ഇച്ചിരി വിനാഗിരിയും ആവശ്യം ഒഴിച്ചോണം, ഒരു കുറച്ച്, അല്ലാതെ ഓവർ ഒഴിക്കരുത്. പേരിന് കുറച്ച് ഉപ്പ് കൂടെ ഇടുവാണേ. അച്ചാർ ഇത് കുറേ നാൾ ഇരിക്കും, പക്ഷേ ഞാനങ്ങനെ ഗ്യാരണ്ടി ഒന്നും തരത്തില്ല. കാരണം വേഗം കഴിച്ച് തീർത്തോണം നിങ്ങൾ. നല്ല രുചിയാണ്, നിങ്ങൾ വെച്ചേക്കത്തില്ല, അത് ഉറപ്പായ കാര്യമാണ്. ഞാൻ ആവിയിൽ പുഴുങ്ങിയെടുക്കത്തില്ല, കാരണം അധിക നാൾ ഇരിക്കത്തുമില്ല. അതിനത്ര വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് തൊണ്ട് വരെ നമ്മളങ്ങ് തിന്നുമില്ലേ. തിളപ്പിച്ച് ആറിയ വിനാഗിരിയാണ് ഇത്. ഇച്ചിരി ഒഴിച്ചേക്കണം, അല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് വരത്തില്ല. ഇത് വേറെ പ്രിസർവേറ്റീവ്സ് ഉണ്ട് ഈ അച്ചാറ് കേടാകാതെ ഇരിക്കാനിടുന്നത്. അതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് പേടിയാണ് അതൊക്കെ ഉപയോഗിക്കാൻ.